കോതമംഗലത്തും ശബരി കെ റൈസ് വിതരണം ആരംഭിച്ചു. സപ്ലൈകോ സൂപ്പർമാർക്കറ്റിലാണ് കെ റൈസ് എത്തിയിട്ടുള്ളത്. മാവേലി സ്റ്റോറുകളിൽ അടുത്തയാഴ്ചയോടെ വിതരണം ആരംഭിക്കും. ഇന്നലെയാണ് കെ റൈസിന്റെ സംസ്ഥാനതല വിതരണോദ്ഘാടനം നടത്തിയത്. സംസ്ഥാന സർക്കാരാണ് ശബരി കെ റൈസ് അവതരിപ്പിച്ചിരിക്കുന്നത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയാണ് കെ റൈസിന്റെ വിതരണം. 30 രൂപയാണ് വില. സംസ്ഥാന തലത്തിൽ വ്യാഴാഴ്ചയാണ് വിതരണം ആരംഭിച്ചത്. കോതമംഗലത്തെ സപ്ലൈകോ സൂപ്പർമാർക്കറ്റിൽ നിന്ന് കെ റൈസ് ലഭിക്കും. മാവേലി സ്റ്റോറുകളിൽ ജയ, മട്ട, കുറുവ എന്നീ ഇനങ്ങളാണ് കെ റൈസ് എന്ന ബ്രാൻഡിൽ കേരളം വിപണിയിലെത്തിക്കുന്നത്. ഒരു റേഷൻ കാർഡിന് 5 കിലോ കെ റൈസാണ് ലഭിക്കുക. ആദ്യഘട്ടത്തിൽ തുണിസഞ്ചിയിൽ അരി നൽകും. പിന്നീട് തുണിസഞ്ചി ഒഴിവാക്കപ്പെടും. കിലോഗ്രാമിന് 41 രൂപയ്ക്ക് തെലങ്കാനയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് വില കുറച്ച് കേരളം വിൽപ്പന നടത്തുന്നത്. കേന്ദ്ര സർക്കാർ ഭാരത് റൈസ് പുറത്തിറക്കിയതിന് പിന്നാലെയാണ് കേരളം സ്വന്തം ബ്രാൻഡിലുള്ള അരിയും വിപണിയിലെത്തിച്ചിരിക്കുന്നത്. News desk, KCV news.